അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. സുബഹി ബാങ്ക് കഴിഞ്ഞ് സുബഹി നിസ്കാരത്തിന് മുൻപുള്ള സുന്നത്ത് നിസ്കാരം. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശക്തമായ സുന്നത്ത് നിസ്കാരമാണ് സുബഹിയുടേത്. അതിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം രണ്ട് സൂറത്ത് ഓതുക. ഒന്നാമത്തെ സൂറത്ത് അലം നഷ്റഹ് സൂറത്തും രണ്ടാമത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും. രണ്ടാമത്തെ റക്അത്തിൽ വീണ്ടും രണ്ട് സൂറത്ത് ഓതുക. ഒന്നാമത്തെ സൂറത്താണ് അലം തറ കൈഫയും രണ്ടാമത് സൂറത്തുൽ ഇഖ്ലാസും. ഇങ്ങനെ ഓതി നിസ്കരിക്കുന്നതിന് ശക്തമായ സുന്നത്തുണ്ട്. വീണ്ടും അടുത്തൊരു വിഷയമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.